ജഡീകതയെ ജയിക്കുവാനുള്ള ആത്മീക ആലോചനയ്ക്ക് വേണ്ടി ശ്രദ്ധിപ്പാൻ കഴിയുന്ന ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ടായിരിക്കണം. കേൾപ്പാൻ ചെവി ഉള്ളവനായി ആത്മാവ് സഭകളോട് പറയുന്നത് കേൾക്കുന്ന അനുഭവം പോലെ നമ്മുടെ ഉള്ളിൽ ദൈവശബ്ദം കേൾക്കുവാൻ കഴിയണം. കർത്താവ് പറഞ്ഞ്, എൻ്റെ ആടുകളാണെങ്കിൽ ഒരു ഗുണമുണ്ട്, അവർക്ക് എൻ്റെ ശബ്ദം കേട്ടാൽ അറിയാം. കാരണം എന്താ, ഞാൻ മുമ്പിൽ നടന്നാൽ മതി, അവരുടെ പുറകെ വന്നോളൂ. ഇന്ന് പുറകിൽ നിന്ന് തല്ലിയാ പോലും വരുന്നില്ല ചിലത്. ഓക്കെ, അപ്പോൾ എൻ്റെ ആടുകളാണെങ്കിൽ എൻ്റെ ശബ്ദം കേൾക്കും. എന്നിട്ടോ അന്യന്റെ ശബ്ദത്തിന് പുറകെ അവർ പോവില്ല. ഇന്ന് എത്രയോ അന്യന്മാർ സഭയിൽ കയറി നിരങ്ങി എന്തെല്ലാം ആലോചന പറഞ്ഞാലും അതിനൊക്കെ ആമേൻ പറയാൻ ആൾക്കാരുണ്ട് അല്ലേ? വർഷങ്ങൾക്ക് കുറച്ച് നാൾ മുമ്പ് ഞാൻ മസ്കറ്റിലായിരുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പ്രവചിച്ചു, ചില വർഷം 3, 1 2 3 2 എണ്ണിയിട്ട് 4 വർഷങ്ങൾക്കപ്പുറം നിന്നെ ഇനിയും വിദേശങ്ങളിൽ നിന്ന് അയച്ച് ഞാൻ ശുശ്രൂഷയിൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. കാരണം പാസ്റ്റർ എന്ന് പൊക്കി പറഞ്ഞാലല്ലേ വന്ന ഉദ്ദേശം നടക്കുള്ളൂ. അതുകൊണ്ട് ഒരു തട്ട് നമുക്കിട്ട് തന്നതാ. ഞാൻ ആ മീറ്റിംഗ് കൺക്ലൂഡ് ചെയ്തിട്ട് അവിടെ ഇരുത്തി തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു, ദൈവാത്മാവിൽ പറഞ്ഞ ആലോചനയാണെന്ന് ഉറപ്പുണ്ടല്ലോ പാസ്റ്റർക്ക് എന്ന് ചോദിച്ചു. ഉണ്ട്. ഞാൻ പറഞ്ഞു, 1-2 കാര്യം ഉറപ്പാക്കണം. ഒന്ന്, 4 വർഷത്തേക്ക് ഞാൻ മരിക്കില്ല. കാരണം ദൈവം ഉവ്വെന്ന് പറഞ്ഞാൽ ഉവ്വെന്നായിരിക്കണം. 2, 4 വർഷത്തേക്ക് കർത്താവ് വരാനും പാടില്ല. കാരണം എന്താ, പറഞ്ഞത് ഇവിടെ നിവർത്തിക്കപ്പെടണം. അത് രണ്ടും കൂടെ ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, ആത്മീകർക്ക് ആത്മീയ ആലോചന മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, അതെനിക്ക് മനസ്സിലായി. അയാൾ എന്താ, ഞാൻ അതിനും മറുപടി പറഞ്ഞു, ഏത് ആത്മാവാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞത് പലപ്പോഴും ഏത് കാര്യവും വന്ന് പറഞ്ഞാൽ അന്യന്റെ ശബ്ദം കേൾക്കാവുന്ന വിധത്തിൽ ചിലരെല്ലാ കാലത്തും സഭകളിലുണ്ട്. ദൈവശബ്ദത്തെക്കാൾ മറ്റു പല ശബ്ദവും കേൾക്കുന്നതിൽ അവർക്ക് സുഖമാണ്. ഞാൻ പറയട്ടെ, 4 വർഷത്തിനപ്പുറമുള്ള കാര്യം ഞാനെന്തിനാ അറിയുന്നേ? എനിക്കറിഞ്ഞിട്ടെന്താ കാര്യം? നാളെക്കുറിച്ച് പോലും ഞാൻ അറിഞ്ഞിട്ടെന്താ കാര്യം? നാളെ ഞാൻ ജീവിച്ചിരിക്കുന്ന എനിക്കെന്താ ഉറപ്പ്? അല്ലേ, ഉറപ്പുണ്ടെങ്കിൽ തന്നെ നാളെ എന്നത് അന്വേഷിക്കുന്നത് ജാതികളാണെന്ന് കർത്താവ് പറഞ്ഞേച്ച് കർത്താവ് എപ്പോഴാണ് മാനസാന്തരപ്പെട്ടത് നാളെക്കുറിച്ച് പറയാൻ? അല്ലേ? നാളെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ട ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നെന്ന് പറഞ്ഞേച്ച് കർത്താവ് മാനസാന്തരപ്പെട്ടോ നാളെ ഉള്ളത് കുറെ സഭയോട് പറഞ്ഞു കൊടുക്കാൻ? എന്തിനീ പണിക്കന്മാരുടെ ആത്മാവും കൊണ്ട് വരുന്നവനെ ആമേൻ പറയാൻ നിൽക്കുന്നു? പകിട പകിട 26 12, യമകണ്ഠം 3, കാലം 3 കാലം 9, കാര്യം നടക്കുമെന്നും പറഞ്ഞ് കവടി നിരത്താൻ എന്തിനിരുന്നു കൊടുക്കണം? ധൈര്യമായിട്ട് പറയണ, എൻ്റെ അകത്ത് വീണ്ടും ജനിച്ചവനാ ഞാൻ, എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുമെന്ന്. Praise the Lord.
ദർശനങ്ങളോ നടക്കട്ടെ. അത് ഫറവോൻ കണ്ടെങ്കിൽ യോസേഫിന് കാണിച്ചു കൊടുക്കാൻ ദൈവത്തിന് കഴിഞ്ഞിട്ടില്ലേ? നെബൂഖദ്നേസർ കണ്ടെങ്കിൽ ദാനിയേലിന് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലേ? കൊർന്നേലിയോസ് കണ്ടെങ്കിൽ പത്രോസിന് കൊടുത്തിട്ടില്ലേ? അഗബാസ് പറഞ്ഞെങ്കിൽ പട്ടണം തോറും പൗലോസിനോട് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? ഉണ്ടെങ്കിൽ അത് ഉറപ്പിക്കാൻ ദൈവത്തിന് കഴിയില്ലേ? എന്തിനു നമ്മളതിന് പുറകെ നടക്കണം? അത് നമ്മെ അന്വേഷിച്ചു വരട്ടെ. Praise the Lord. അന്യന്റെ ശബ്ദം കേൾക്കുന്നതല്ല ആവശ്യം. ദൈവശബ്ദം കേൾക്കാൻ കഴിയുമാറ് അകത്തൊരു വീണ്ടും ജനനത്തെ ഉറപ്പിച്ചു നിർത്തണം. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിൽ ജനിച്ച ശബ്ദമല്ലേ അത്? ആദ്യത്തെ അനുഭവത്തിൽ അഥവാ ആത്മാവിൽ വീണ്ടും ജനിക്കേണ്ടതിന് വേണ്ടി ദേഹത്തെ കൊണ്ട് നാവ് കൊണ്ട് ഏറ്റുപറയിപ്പിച്ച് ദേഹി കൊണ്ട് കർത്താവിനെ സ്വീകരിപ്പിച്ച് എന്നെ നിർത്തിയപ്പോൾ എൻ്റെ ആത്മാവിൽ എനിക്ക് വീണ്ടും ജനനം നൽകി തുടങ്ങിയതല്ലേ എൻ്റെ ആത്മീയ ജീവിതം, അല്ലേ? എൻ്റെ ദേഹം കൊണ്ട് എന്ത് ചെയ്തു? ഏറ്റുപറയിപ്പിച്ചു. എൻ്റെ ദേഹി കൊണ്ട് എന്ത് ചെയ്തു? ഞാൻ സ്വീകരിച്ചു. എൻ്റെ ആത്മാവിൽ എന്ത് ചെയ്തു? ഞാൻ വീണ്ടും ജനിച്ചു. ഓക്കെ, യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് നാവ് കൊണ്ട് ഏറ്റു പറഞ്ഞ് എനിക്ക് കിട്ടിയതാ ജീവൻ. അപ്പൊ അങ്ങനെ തുടങ്ങിയ ഒരു പണി എക്സസൈസ് ചെയ്യാൻ കഴിയാതെ ഇടയ്ക്ക് കുഞ്ഞായിരിക്കുന്നത് കൊണ്ട് വളരാൻ കഴിയാത്തത് കൊണ്ട് വേറെ ഏതെങ്കിലും വളർന്നവനുണ്ടെന്ന് ധരിച്ച് അവൻ്റെയൊക്കെ പുറകെ നടക്കുക. പണ്ടാരോ പറഞ്ഞു, ആന മതം ഇളകി അതിന് പ്രാന്തളകിന്നു, ആനയ്ക്ക് പ്രാന്തളകിന്നു. അപ്പൊ കണ്ടു നിന്ന വേറെ ആൾ പറഞ്ഞു, ആനയ്ക്ക് പ്രാന്തളകിയതല്ല, ആനയ്ക്ക് സുബോധം വന്നത്. ആനയ്ക്ക് മനസ്സിലായി ഞാൻ ആനയാണ്, ഇവൻ പാപ്പാനാണെന്ന്. നമ്മൾ ആരാണെന്നൊന്ന് തിരിച്ചറിവ് വന്നാൽ കുറെ കൂടെ ഒന്ന് കാര്യങ്ങളെ മാന്യമായി പ്രതികരിക്കില്ലേ? നമ്മൾ ദൈവമക്കളാണ്, അവകാശികളാണ്, വളരേണ്ടവരാണെന്ന ബോധ്യമുണ്ടെങ്കിൽ വളരാൻ തയ്യാറായാ പോരെ. എന്തിന് മറ്റൊരുവന്റെ പുറകെ അന്യന്റെ ശബ്ദത്തിന് കേൾക്കാൻ നടക്കണം? Praise the Lord. അഥവാ ഇപ്പൊ മനസ്സിലാകുന്നില്ലേ, എനിക്ക് എന്നെ കുറിച്ചുള്ള ജനറൽ വില്ല് അറിയാമെങ്കിൽ അതനുസരിച്ചാൽ സ്പെസിഫിക് വില്ല് അറിയണ്ടപ്പോ ദൈവം അറിയിച്ചോളും, അല്ലേ? ദൈവത്തിന്റെ ഇഷ്ടമോ നമ്മുടെ. അപ്പൊ ശുദ്ധീകരണം പ്രാപിക്കണമെങ്കിൽ പാപം ചെയ്തേച്ച് മാനസാന്തരപ്പെടാൻ പ്രാർത്ഥിച്ചു നോക്കണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തറിയാം, ജനറലായ ഒരു വില്ല, അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. എന്റെ ശുദ്ധീകരണം ഏത് വിഷയം വന്നാലും എനിക്ക് എന്ത് വേണേ എന്ത് ചെയ്യാം, കർത്താവ് എൻ്റെ തെറ്റുകൊണ്ടാണോ എന്നെനിക്ക് ചോദിക്കാം. തെറ്റുകൊണ്ടല്ലെങ്കിൽ പോലും. കാരണം എന്താ, എനിക്ക് കർത്താവിനോട് സംസാരിക്കുന്നില്ല കുഴപ്പം. അപ്പോൾ എനിക്ക് ജനറലായ കുറെ ദൈവഹിതം ഇതിനകത്ത് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ എന്നെക്കുറിച്ചുള്ള സ്പെസിഫിക് ആയ ദൈവഹിതം അവൻ വെളിപ്പെടുത്തി തരും. ഇൻ കേസ് തന്നില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല, ആ സിറ്റീസ് മുന്നോട്ട് നീങ്ങണം. ഇപ്പൊ നിലവിലുള്ളത് എങ്ങനെയോ അങ്ങനെ തന്നെ അങ്ങ് ജീവിക്കണം. അഥവാ ഞാൻ പോകുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ ദൈവം എന്നെ വഴിയിൽ ഉപേക്ഷിക്കുന്നവനൊന്നുമല്ല. അവൻ എന്നെ നടത്താൻ അവന്റെ പരിശുദ്ധാത്മാവിനെ അയച്ചിട്ടുണ്ട്. അവൻ ബോധം വരുത്തി എന്നെ സത്യത്തിൽ നടത്തിക്കോളും.
പിന്നെ എന്തിന് മറ്റൊരുത്തന്റെ കീഴിൽ കൊണ്ട് തല വെച്ച് കൊടുത്ത് അന്യന്റെ പാപത്തിന് ഓഹരിക്കാരനാകണം? ലോകത്തിൽ കാണിക്കുന്ന വൃത്തിഹീനതയുടെയും ദ്രവ്യാഗ്രഹത്തിന്റെയും ജഡീകതയുടെയും പിന്നാലെ നടക്കുന്നവൻ നിന്റെ തലമേൽ കൈവച്ചിട്ട് പങ്കാളിത്തം കൊണ്ടുത്തരാൻ വന്നാൽ നോ പറയാനുള്ള തൻ്റെ ഇടം നമ്മുടെ അകത്തില്ലെങ്കിൽ നമ്മൾ പിന്നെ എങ്ങനെ ആത്മീയരാവും? അതുകൊണ്ട് അകത്തു നിന്ന് ദൈവശബ്ദം കേൾക്കുവാൻ ദൈവമക്കളിൽ ഒരു വളർച്ച വർദ്ധിച്ചു വരണം. പ്രാക്ടീസ് ചെയ്യണത്. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കറിയാം എന്ത്, നിങ്ങൾക്കറിയാലോ, കൊച്ചുങ്ങൾ പോലും ജനിച്ചിട്ട് ഈ അമ്മയെ അല്ലെങ്കിൽ അപ്പനെ തിരിച്ചറിയുന്നത് ആ ശബ്ദത്തിങ്കിലേക്ക് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് അല്ലേ? അല്ലാതെ എൻ്റെ കുഞ്ഞായതുകൊണ്ട് ഒന്നുമില്ല, ആ ശബ്ദം ശ്രദ്ധിക്കുന്നത് കൊണ്ടത്. ഈ കുഞ്ഞിന് ഒരു ഡ്യൂട്ടിയേ ഉള്ളൂ, എന്ത് ചെയ്യണം? അതിന് ശ്രദ്ധയോടെ കാത്തിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കർത്താവിനെ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? പ്രാക്ടീസ് ചെയ്ത് വളരാം. കൂടുതൽ അറിഞ്ഞില്ലേ? വേണ്ട, ഒറ്റ കാര്യം ചെയ്താൽ മതി, അറിയുന്നത് എന്തോ അതുപോലെ നീങ്ങുക. അല്പമേ കിട്ടിയുള്ളൂ, അതനുസരിച്ച് ജീവിക്കുക. തെറ്റിയാൽ നമ്മെ സത്യത്തിൽ ദൈവാത്മാവ് നടത്തട്ടെ. അതിന് കർത്താവിനോട് പറയുക, കർത്താവ് എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ ഇപ്പോൾ ഞാനിത് ശരിയെന്നോർത്ത് മുന്നോട്ട് നീങ്ങുന്നു, തെറ്റെങ്കിൽ എന്നെ തിരുത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് പറഞ്ഞുകൂടെ? അപ്പോൾ നമ്മുടെ ഉള്ളിലെ ചിന്തകളിൽ ദൈവത്തിന്റെ സന്നദ്ധിയിൽ വളരുവാൻ കഴിയുമാറ് ദൈവാത്മാവ് നടത്തുമെങ്കിൽ ആത്മാവിനാൽ നമുക്ക് എന്ത് ചെയ്യാം? ജഡത്തെ ജയിക്കാം. പിശാചിനെ ജയിക്കണമെങ്കിലോ ഇത്രയും ജീവിച്ചാൽ മതി. അവന് നിന്റെ മേൽ അവകാശമില്ലെങ്കിൽ നിനക്ക് യേശുവിൻ്റെ നാമത്തിൽ അവനെ ജയിക്കാം. ആ നാമത്തിൽ നിന്നാൽ മതി. നമ്മൾ നിൽക്കുന്നത് ഏത് കെയർ ഓഫിലാണോ അതനുസരിച്ച് പിശാച് നമ്മെ തൊടുള്ളൂ. വേലി ചാടുമ്പോഴല്ലേ പ്രശ്നം, വേലിക്കകത്ത് നിൽക്കണം. ഓക്കെ.